കോട്ടയത്ത് പക്ഷിപ്പനി സ്ഥിരീകരിച്ച വെച്ചൂർ പഞ്ചായത്തിൽ കോഴികളെ കൊല്ലുന്ന നടപടി തുടങ്ങി. സ്വകാര്യ ഫാമിലെ മൂവായിരം കോഴികളെയാണ് കൊല്ലുന്നത്. മൃഗസംരക്ഷണ വകുപ്പിന് കീഴിലുള്ള ദ്രുതകർമ്മ സേനയുടെ നേതൃത്വത്തിലാണ് നടപടി. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, എന്താണ് വിവരങ്ങൾ?
വെച്ചൂരിൽ തുടർച്ചയായി പക്ഷിപ്പനി ആ, സ്ഥിരീകരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മാസവും പക്ഷിപ്പനി ഇവിടെ ആ, റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനെ തുടർന്ന് വ്യാപകമായി ഇത്തരത്തിൽ ആ, പക്ഷികളെല്ലാം കൊന്നൊടുക്കുന്ന നടപടിയിലേക്ക് നീങ്ങിയതാണ്. ഇപ്പോൾ വീണ്ടും ആ, വെച്ചൂർ പഞ്ചായത്തിൽ ആ, ഒരു സ്വകാര്യ ഫാമിലി ഫാമിലെ ആ, പക്ഷികളിൽ ആ, ഇത്തരത്തിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ആ, പക്ഷികൾ കൂട്ടമായി ചത്തതിനെ തുടർന്ന് നടത്തിയ ആ, ആ, പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള ആ, കോഴികളിൽ ആ, പക്ഷിപ്പനിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് മൂവായിരം കോഴികളെ കൂടി കൊല്ലാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള ദ്രുതകർമ്മ സേനയുടെ നേതൃത്വത്തിലാണ് ആ, നടപടി. ഇതിന്റെ പശ്ചാത്തലത്തിൽ മുന്ന ആ, ഇത്തരത്തിൽ മുന്നൊരുക്കങ്ങൾ എടുക്കുന്നതിന്റെ ആ, പ്രതിരോധ നടപടികളുടെ ഭാഗമായി കോട്ടയം വെച്ചൂർ പഞ്ചായത്തിൽ പക്ഷികളുടെ വിൽപ്പന, കോഴി, താറാവ് ഉൾപ്പെടെയുള്ള ആ, പക്ഷി പക്ഷികളുടെ വിൽപ്പനയും ആ, ആ, കടത്തുമെല്ലാം ആ, നിരോധിച്ചിരിക്കുകയാണ്. ആ, വെച്ചൂർ പഞ്ചായത്തിൽ ഈ പക്ഷിപ്പനി സ്ഥിരീകരിച്ചതോടെയാണ് ഇത്തരത്തിലുള്ള നടപടി എടുത്തിരിക്കുന്നത്. ഏഹ് ഇവിടങ്ങളിൽ കർശനമായിട്ടുള്ള നിരീക്ഷണം ആ, ഏർപ്പെടുത്താനും ഏഹ് ഏർപ്പെടുത്തുമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഏഹ് പക്ഷിപ്പനിയുടെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ നിരന്തരമായി ഏഹ് ഈ നിരോധനം ഏർപ്പെടുത്തുന്നത്, പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പക്ഷികളുടെ ഏഹ് വിപണനമെല്ലാം ആ, നിരോധനം ഏർപ്പെടുത്തുന്നത് വലിയ രീതിയിൽ ആ, കർഷകരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ള ആ, രീതിയിൽ ആ, കർഷകരും രംഗത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇപ്പോൾ സ്വകാര്യ ഫാമിലെ ആ, മൂവായിരത്തോളം ആ, കോഴികളെ ഇപ്പോൾ കൊല്ലുന്ന നടപടി ആരംഭിച്ചിരിക്കുകയാണ്.
ശരി ശരി.